ഓഗസ്റ്റിൽ ഈ മോദി സർക്കാർ നിലം പൊത്തും എന്ന് ലാലു പ്രസാദ് യാദവ് പ്രവചിച്ചിരിക്കുകയാണ്. എന്താണ് ഈ പ്രവചനത്തിന്റെ അടിസ്ഥാനം എന്ന് എനിക്കറിയില്ല. പക്ഷെ ലാലു പ്രസാദ് യാദവ് വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യനാണ്. അപ്പൊ എന്തെങ്കിലും കാര്യം കൊണ്ട് തന്നെയായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു ലാലു പ്രസാദ് യാദവ് മൂപ്പരുടെ ആർ ജെ ഡി പ്രവർത്തകരോട് പറയാണ്, ഓഗസ്റ്റിൽ അധിക സമയമില്ല, അടുത്ത മാസം തന്നെ ഈ ഒരു ബി ജെ പി മോദി സർക്കാർ നിലം പൊത്തും, അതോട് കൂടിയിട്ടൊരു ഇലക്ഷനാണ് വരിക എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ്സുകാർ സർക്കാർ രൂപീകരിക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തിരഞ്ഞെടുപ്പിന് ഉടനെ എല്ലാവരും തയ്യാറാവുക എന്നതാണ് ഈ ലാലു പ്രസാദ് യാദവ് പറയുന്നത്. ഇനി ഈ വരുന്ന തെരഞ്ഞെടുപ്പെങ്ങാനും വോട്ടിംഗ് മെഷീനിൽ തന്നെയാണെങ്കിൽ പിന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നാനൂറ്റി അമ്പതും അഞ്ഞൂറ് സീറ്റൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്. നമ്മൾ ഉത്തർപ്രദേശിൽ കണ്ടല്ലോ, ഒരു ആൾദൈവം, ആൾദൈവത്തിന്റെ കാലിന്റെ അടിയിലുള്ള മണ്ണ് വാരാൻ, കാറിന്റെ അടിയിലുള്ള മണ്ണ് വാരാൻ തിരക്ക് കൂട്ടിയിട്ട് നൂറ്റി ഇരുപത്തി ഒന്ന് ആൾക്കാർ മരിച്ചല്ലോ. അപ്പൊ ആ ജനതയെ നോക്കിയിട്ട് കേരളക്കാർ വലിയ കുറ്റം പറയാണ്, അന്ധവിശ്വാസികൾ അന്ധവിശ്വാസികൾ എന്ന്. പക്ഷെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ഇതാ ഇതാണ് അവസ്ഥ. ഒരു തലമുതിർന്ന രാഷ്ട്രീയക്കാരനും അയാളുടെ കൂട്ടാളികളും എല്ലാവരും അതിഭയങ്കര അന്ധവിശ്വാസികളാണ്. എന്താ പറയുന്നത്? ഏതോ ഒരുത്തൻ എന്തോ ഒരു സംഗതി കുഴിച്ചിട്ടത്ര ഇയാളുടെ വീട്ടില്, കെ സുധാകരന്റെ വീട്ടിൽ. അപ്പൊ മൂപ്പര് പറയാണ്, ജീവൻ പോകാത്തത് തന്നെ ഭാഗ്യം, വീട്ടിൽ ചിലർ വെച്ച കൂടോത്രം പുറത്തെടുത്ത് കെ സുധാകരൻ കണ്ടില്ലേ, അത് പുറത്ത് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ സുധാകരന്റെ പണി തീരുമായിരുന്നു എന്ന് സുധാകരൻ തന്നെ പറയാണ്. അപ്പൊ ഈ രൂപത്തിലുള്ള അന്ധവിശ്വാസികൾ കേരളത്തിൽ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ ഉത്തർപ്രദേശിലെ ആൾക്കാരൊക്കെ വെറുതെ കുറ്റം പറയുന്നത്. പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തിനെ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ പരിഹസിക്കുന്ന ഒരു ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്. അതായത് വെള്ളപ്പൊക്കം വന്നപ്പോ ദൈവത്തിനെ രക്ഷിക്കുന്ന മനുഷ്യൻ ദൈവത്തിനെ തോളിലേറ്റിയിട്ടും പരടിമ വെച്ചിട്ടൊക്കെ ഓടി രക്ഷപ്പെടുകയാണ്. എന്താണ് ഈ വെള്ളപ്പൊക്കത്തിലെങ്ങാനും വീട് തകർന്നാലും കുഴപ്പമില്ല, ദൈവത്തിനെ രക്ഷിക്കണ്ടേ? ആ ദൈവത്തിനെയാണ് ഇങ്ങനെ എടുത്തു കൊണ്ടുപോകുന്നത്. അപ്പൊ ദൈവത്തിനെ രക്ഷിക്കുന്ന മനുഷ്യനായിട്ട് പോലും ഈ ഒരു മനുഷ്യൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഈ രൂപത്തിൽ, ഇവിടെ കാണുന്ന രൂപത്തിലുള്ള ദൈവത്തിനെ കുമ്പിട്ട് വണങ്ങി പ്രാർത്ഥിച്ച് ആവശ്യങ്ങൾ ചോദിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാവാത്തത്. കാരണം ഈ ദൈവത്തിന് സ്വന്തമായിട്ട് എഴുന്നേറ്റ് ഓടാൻ പോലും വയ്യ. അങ്ങനത്തെ ദൈവത്തിന് മുമ്പിൽ കുടുംബസമേതം വന്നിരുന്നിട്ട് രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറയാണ്. അതേസമയം യഥാർത്ഥ ദൈവം, പ്രപഞ്ചത്തിന് അതീതനായ ദൈവത്തിനെ ഇന്ത്യയിൽ ആരും തന്നെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല, ഒരു നന്ദി പോലും പറയുന്നില്ല എന്നതാണ് വാസ്തവം. ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പ്രതിഫലം ആ ഒരു ഫോട്ടോഗ്രാഫർക്ക് കൊടുക്കും? കൂടി വന്ന അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ കൊടുക്കും, അത് തന്നെ അധികമാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ തന്നെ ഉള്ള ഒരാള് ഒരു ഫോട്ടോ എടുപ്പിച്ചതിന് കൊടുത്ത പ്രതിഫലം എത്ര അറിയോ? രണ്ടായിരത്തി ഒന്ന് സ്വർണ്ണ നാണയങ്ങൾ, അഞ്ഞൂറ് ക്വിന്റൽ കുരുമുളക്, നൂറ് ക്വിന്റൽ കറിയാമ്പൂ, നൂറ് ക്വിന്റൽ ഉണങ്ങിയ ഇഞ്ചി, ഇത്രയും സംഗതി കൊടുത്തുകൊണ്ടാണ് ഒരു ഫോട്ടോ ഈ ഒരു വ്യക്തി എടുപ്പിച്ചത്. ആ വ്യക്തി മറ്റാരുമല്ല, കേരളത്തിലെ തിരുവിതാംകൂർ രാജാവായിട്ടുള്ള ആയില്യം തിരുനാൾ എന്ന് പറയുന്ന വ്യക്തിയാണ്. അയാളുടെ ഫോട്ടോ നിങ്ങൾ താഴെ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് ഈ സംഭവം. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇത്രയും സാധനം ഇന്നാണെങ്കിൽ കോടികളിലാണ് വില മതിക്കുക. അത്രയും കോടി രൂപ കൊടുത്തിട്ടാണ് ഒരു ഫോട്ടോ എടുപ്പിച്ചത്. എങ്ങനെയുണ്ട്? ആ സന്തോഷ വാർത്ത ഉണ്ട് എല്ലാവർക്കും. അതായത് നരേന്ദ്രമോദിനെ ശൂന്യാകാശത്തേക്ക് അയക്കാൻ I S R O തയ്യാറെടുക്കുന്നു. അതായത് അതിലത്തെ ചെയർമാനായിട്ടുള്ള എസ് സോമനാഥ് പറയാണ്, എത്രയും പെട്ടെന്ന് മോദിനെ ഒരു പേടകത്തിൽ ഇട്ടിട്ട് ശൂന്യാകാശത്തേക്ക് അയക്കും. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അവർക്ക് അഭിമാന മുഹൂർത്തമാണെന്ന്. പക്ഷെ ഇന്ത്യക്കാർക്ക് അത് സന്തോഷ മുഹൂർത്തമായിരിക്കും. കാരണം എന്താണ്? ഒരു ശല്യം ഒഴിഞ്ഞു പോയല്ലോ. അത് മാത്രമല്ല, ഈ ശൂന്യാകാശത്തേക്ക് പോകുന്ന ഏതെങ്കിലും പേടകം ഇന്നേ വരെ ഇന്ത്യക്കാരുടെ തിരിച്ചു വന്നിട്ടുണ്ട് ഇല്ലല്ലോ. അപ്പൊ ഇതും അങ്ങനെ പോയിക്കോളും എന്നേക്കുമായിട്ടുള്ള സമാധാനം. പക്ഷെ ആകെ ചെയ്യേണ്ട ഒരു സംഗതി എന്താ അറിയോ? അതേ പേടകത്തിൽ അമിത്ഷാനെയും കൂടി ഇടണം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യക്കാർ രക്ഷപ്പെട്ടു. എവിടെ നോക്കിയാലും രാജ്യസ്നേഹികളാണല്ലോ ഇപ്പൊ ഇന്ത്യയിൽ. ഭാരത ഭാരത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ വള്ളിട്ടവസരം നിക്കറൊക്കെ ഇട്ട് നടക്കുന്ന കുറെ ആർ എസ് എസ് തീവ്രവാദികളും ബി ജെ പി തീവ്രവാദികളാണല്ലോ. പക്ഷെ ഈ വാർത്തയിൽ കണ്ടില്ലേ, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയത് ഒരു ആർ എസ് എസ് കാരനാണെന്ന് പറയുന്നത്. അതായത് ഡി ആർ ഡി ഒയിലത്തെ ഒരു ശാസ്ത്രജ്ഞനാണ് പ്രദീപ് കറുൾക്കർ. ഈ ഒരു വ്യക്തിയെ കുറിച്ച് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഈ ഒരു ആളുടെ നാല് തലമുറ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ രാജ്യസ്നേഹിയായിട്ടുള്ള ഒരാളാണ് ഇന്ത്യയിലത്തെ സൈനിക അതേപോലെ തന്നെ ശാസ്ത്രീയമായ കാര്യങ്ങളുടെ എല്ലാം രഹസ്യം പാകിസ്ഥാന് ചോർത്തി കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? ഇവിടെ നിങ്ങൾ ഈ താഴെ കാണുന്ന ഫോട്ടോയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് സ്ത്രീ പുരുഷൻ വിവാഹം കഴിക്കുന്നു, കുട്ടികൾ ഉണ്ടാവുന്നു, കുട്ടികളുടെ കുട്ടികൾ ഉണ്ടാവുന്നു, അങ്ങനെ വളരെ നല്ല ഒരു സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാവുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ പുരുഷൻ പുരുഷനെ വിവാഹം കഴിക്കുന്നു, സ്ത്രീ സ്ത്രീ വിവാഹം കഴിക്കുന്നു, കുട്ടികളില്ല മക്കളില്ല ഒന്നുമില്ല. ആകെയുള്ളത് കുറെ പൂച്ചയും കുറെ പട്ടികളും വീട്ടിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് ചില സ്വർഗരതിക്കാര് കുട്ടികളെ ദത്തെടുത്തിട്ട് കുടുംബം പുലർത്താനുള്ള പരിപാടിയാണ്. അപ്പൊ അത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ അത് നിരോധിച്ചിരിക്കുകയാണ്. ട്രാൻസ്ജെൻഡർമാർക്ക് കുട്ടികൾ ദത്തെടുക്കാനുള്ള അവകാശം ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. വളരെ ഗുഡാണത്. ഒരു ചിന്തകൻ പറഞ്ഞതാണ്, അതായത് നൂറ് സ്ത്രീകളെയും പത്ത് പുരുഷന്മാരിനെയും ഒരു ദ്വീപിൽ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നൂറ് വർഷം കൊണ്ട് ആ ഒരു ദ്വീപ് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിയെന്ന് മാത്രമല്ല നല്ലൊരു സംസ്കാരവും രൂപവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടാവും എന്ന് പറയുന്നു. പക്ഷെ അതേസമയം നൂറ് സ്വർഗരതിക്കാരനെയും പത്ത് പുരുഷന്മാരെയും കൊണ്ടുപോയിട്ട് അതേ ദ്വീപിൽ ഇട്ട് കഴിഞ്ഞാൽ നൂറ് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക വെറും അസ്ഥികൂടങ്ങൾ മാത്രമായിരിക്കും, ഒരു തരത്തിലുള്ള സിവിലൈസേഷനും അവിടെ കാണില്ല എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വൃത്തികെട്ട ഈ ഒരു ഏർപ്പാട് ഈ യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ പുരോഗമന ചിന്താഗതിക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ. ഈ ഒരു ഏർപ്പാട് എത്രയും പെട്ടെന്ന് ലോകത്ത് തന്നെ നിരോധിക്കണം എന്നതാണ് ഈ ഒരു കോട്ടിൽ തന്നെ പറയുന്നത്.